നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഈ സൗത്ത് ഇന്ത്യയിലെ ഇലക്ഷൻ ഏതാണ്ട് പൂർണ്ണമായി, അത് നാലാം ഘട്ടത്തോടുകൂടി പൂർണ്ണമായി. ഇനിയുള്ളത് നോർത്ത് ഇന്ത്യയിലാണ്. സൗത്ത് ഇന്ത്യയിൽ ബി ജെ പി വലിയ പ്രതീക്ഷകൾ വച്ചു പുലർത്തിയിരുന്ന സ്ഥലമായിരുന്നു.
ആണോ?
അതായത് കേരളം അടക്കം, കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് പറഞ്ഞു, തമിഴ്നാട്ടിൽ തരംഗം ഉണ്ടാകുമെന്ന് പറഞ്ഞു, കർണാടകത്തിലും വലിയ രീതിയിൽ തൂത്തുവാരും, ആന്ധ്ര, തെലങ്കാന, ഇത്രയും സ്ഥലങ്ങളാണ് ഈ ബി ജെ പിക്ക് വലിയ നേട്ടം ഉണ്ടാകുന്നത്. കാരണം മറ്റേ അവിടെയുള്ള നോർത്ത് ഇന്ത്യയിലുള്ള സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്, അത് കിട്ടുന്നത് കിട്ടും.
ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണോ?
പക്ഷേ ഇവിടെയും കൂടി കിട്ടുമ്പോഴാണ് ഈ നാനൂറ് എന്നുള്ള മാജിക് നമ്പറിലേക്ക് വരുന്നതാണ് മോദി പറഞ്ഞത്.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, നാനൂറും ഗ്യാരണ്ടിയും എല്ലാം മറന്നു കേട്ടോ.
ആ അപ്പം അതാ അതാണ് നമ്മൾ പറയേണ്ടത്.
അതെന്തുകൊണ്ടായിരിക്കും?
അതായത് സൗത്ത് ഇന്ത്യയിൽ അവർ പ്രതീക്ഷിച്ച സീറ്റ് കിട്ടില്ല എന്നുള്ളത് വ്യക്തമായി. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കെജ്രിവാൾ വിഷയമുണ്ട്, മറ്റു പല വിഷയങ്ങളുണ്ട്. ഇതൊക്കെ ചേർന്നുകൊണ്ട് നോർത്ത് ഇന്ത്യയിലും അവർ പ്രതീക്ഷിക്കുന്ന സീറ്റിലേക്ക് എത്തുമെന്നുള്ളൊരു വലിയൊരു ആശങ്കയുണ്ട്.
സംശയമായി തുടങ്ങി.
ഇതുകൊണ്ടാണ് ഞാൻ ഗ്യാരണ്ടി ഇല്ലാതായത്, മോദി ഗ്യാരണ്ടി ഇല്ലാതായത്.
കെജ്രിവാൾ കെജ്രിവാൾ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ ഒതുങ്ങും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്.
ആ അല്ല, അത് അത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ നേതാക്കന്മാരുടെ ഇപ്പോൾ ഉള്ള പെർഫോമൻസിലും ഈ റോഡ് ഷോ അതുപോലെ തന്നെയുള്ള അവരുടെ പൊതുയോഗങ്ങളിലൊക്കെ അവരുടെ പ്രസംഗത്തിലൊക്കെ നമുക്ക് വ്യക്തമാണ്. എന്തിന് മോദിയുടെ മുഖത്ത് പോലും ചെറിയ ഒരു ആശങ്കയുള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ വർഗീയ കാർഡൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ അവസ്ഥ?
അല്ല, സൗത്ത് ഇന്ത്യയിൽ രാഷ്ട്രം നമുക്കൊരു കണക്കെടുത്താൽ തന്നെ ഏതാണ്ട് നൂറ്റി മുപ്പത്ത് മുപ്പത്തൊന്ന് സീറ്റോളമുണ്ട്.
ആ ഇപ്പൊ കേരളത്തിൽ ഇരുപത്, കർണാടകത്തിൽ ഇരുപത്തെട്ട്,
കേരളത്തിൽ ഇരുപത്, കർണാടകത്തിൽ ഇരുപത്തിയെട്ട്,
മുപ്പത്തി ഒൻപത് തമിഴ്നാട്, ആന്ധ്രയിൽ ഇരുപത്തഞ്ചും തെലങ്കാനയിൽ പതിനേഴും, ഇത്രയും സീറ്റുകളാണ്.
തമിഴ്നാട് പിന്നെ ഇരുപത്തഞ്ച്, തെലുങ്ക് പതിനേഴും. ഈ സീറ്റുകളിൽ നമുക്കറിയാവുന്ന രീതിയിൽ ഇപ്പോൾ കേരളം ട്വൻറ്റി എന്നുള്ള രീതിയിൽ പോകും. ഈ രണ്ടക്കം എന്നുള്ളതൊക്കെ പറഞ്ഞാൽ രണ്ട് ഏമ്പക്കം എന്നേ പറയാൻ പറ്റുള്ളൂ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നീട് കർണാടകയിൽ ചെന്നാൽ കർണാടകത്തിൽ ബി ജെ പിക്ക് ഓൾ ടൈം അപകടങ്ങളാണ്.
അല്ല, അവിടെ ഉണ്ടായ ഒരു വലിയ വിഷയം, ഞാനിപ്പോൾ ഈ ഇലക്ഷൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ട് ഞാൻ കർണാടകത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ചില ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ ജെ ഡി എസിനെ കൂട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ബി ജെ പിക്ക് കുറച്ചും കൂടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയേനെ.
അതെ
പരമ്പരാഗതമായി ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ പോലും ഇപ്പം മാംഗ്ലൂർ അടക്കമുള്ള ചില സ്ഥലങ്ങളിലൊക്കെ വലിയ തോതിലുള്ള തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകുന്നതാണ്.
അതെ അതെ അതെ
ഇപ്പം രണ്ടാം ഘട്ടത്തിലുണ്ടായ സംഭവം അവിടെ പ്രജ്വൽ രേവണ്ണയുടെ കേസുമായി ബന്ധപ്പെട്ട് ഈ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് അറസ്റ്റ് രേവണ്ണയുടെ അറസ്റ്റ്, ഈ പിന്നെ പ്രജ്വലിന്റെ പിന്നെ ഈ നിരവധിയായ വീഡിയോ, അതായത് ഒരു ഒരു പിന്നെ കേസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക ഡെസ്ക് തന്നെ തുടങ്ങേണ്ട ഒരു അവസ്ഥയുണ്ടായി.
അതെ രേവണ്ണയുടെ അറസ്റ്റും എല്ലാം വന്നല്ലോ. അതെ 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 അവസ്ഥയിലേക്ക്. അതെ അതെ
അത്രയും കേസുകളാണ് അവിടെ ഉള്ളത്. ഇതൊക്കെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്തു എന്നുള്ളതാണ്.
ആ
വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പോലെ ദേവഗൗഡന്റെ പാർട്ടീനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കർണാടകത്തിൽ വലിയ രീതിയിൽ തിരിച്ചു വരാൻ പറ്റും എന്ന് ഇവർ ആലോചിച്ചു.
അല്ല, അതിനല്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു എഡ്ജ് ബി ജെ പിക്ക് ഇനി തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്ര വലിയ ഡാമേജാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
ഭയങ്കര ഡാമേജ് ഉണ്ടാക്കിയത്.
അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ഒരു ഇരുപത് പത്ത് ഇരുപത്തഞ്ച് സീറ്റെങ്കിലും പിടിക്കാവുന്ന രീതിയിൽ കോൺഗ്രസ് മുന്നണി ഇന്ത്യ മുന്നണി ഒപ്പം നിൽക്കാണ് ആണ് സാധ്യത.
ഇരുപത്തഞ്ച് സീറ്റ് വരെ ജയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്.
സ്റ്റാലിൻ അപ്പുറത്തും അതേ അവസ്ഥ തന്നെയുണ്ട്.
അതെ അതെ,
വളരെ മെജോറിറ്റി നയൻറ്റി പെർസെൻറ്റ് സീറ്റുകളും പിടിക്കാവുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് തമിഴ്നാട്ടിൽ നിൽക്കുന്നത്.
പിടിക്കാവുന്ന സീറ്റുകളാണുള്ളത്. അതെ അതെ അതെ.
ഇനി ആകെയുള്ള എന്തെങ്കിലും അട്ടിമറി നടക്കാനുള്ള സാധ്യത ആന്ധ്രയാണ്.
ആന്ധ്രയാണ്. അല്ല, പക്ഷെ ആന്ധ്രയിലും ബി ജെ പി എന്ന് പറയാൻ പറ്റില്ല, എൻ ഡി എന്നേ പറയാൻ പറ്റുള്ളൂ.
പറ്റില്ല, ഇന്ത്യയെന്ന് പറയാൻ പറ്റില്ല.
ബി ജെ പിക്ക് അത്തരത്തിലൊരു പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ പറ്റില്ല.
അത് എവിടെ നിൽക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല. അതെ അതെ അതെ,
അവര് ഏത് സ്ഥലത്തോട്ടും വേണമെങ്കിലും മാറാം. ഇപ്പം ഇന്ത്യ മുന്നണിയാണ് ഭരണത്തിലെങ്കിൽ സ്വാഭാവികമായിട്ടും അവര് ഏത് തരത്തിലേക്ക് മാറാം.
മാറാം,
അതിനിപ്പം നഷ്ടമൊന്നുമില്ലല്ലോ. പാർട്ടി ഉൾപ്പെടെ ഒരു മുന്നണിയുടെ ഭാഗം തന്നെ കുഴപ്പമില്ല.
മൊത്തത്തിൽ അങ്ങോട്ട് മാറുകയാണല്ലോ. അതെ അതെ
തെലങ്കാനയിൽ ഉറപ്പായിട്ടും കോൺഗ്രസിനുള്ള പതിനേഴ് സീറ്റിൽ ഒരു വലിയ ഈ പറഞ്ഞ പോലെ ഒരു നയൻറ്റി പെർസെൻറ്റ് സീറ്റ് വളരെ അപൂർവമായിട്ട് ഇനി അവരുടെ ഏതെങ്കിലും ഒരു കക്ഷിയെ ഏതെങ്കിലും ബി ജെ പി ഐദർ അല്ലെങ്കിൽ എൻ ഡി എ അങ്ങനെ അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ നാനൂറ് എന്ന് പറയുന്ന മാജിക് സംഖ്യ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ബി ജെ പിക്ക് ഒരു കാലത്തും സൗത്ത് ഇന്ത്യയിലേക്ക് നോക്കി അങ്ങനെ പറയാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ തന്നെ നാനൂറിൽ നിന്ന് താഴോട്ട് പോന്നു കഴിഞ്ഞു. മനസ്സിലായി? ഇനി അത്തരത്തിലൊരു വലിയ വിജയം സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏത് തലത്തിലേക്കും നാഷണൽ സർക്കാർ മാറാനുള്ള സാധ്യതയുമുണ്ട്.
ഇപ്പൊ ഈ നാനൂറ് നാനൂറ് എന്ന് അദ്ദേഹം പറയുക, ഈ മോദി ഗ്യാരണ്ടി എന്ന് പറയുകയൊക്കെ ചെയ്ത് മാജിക് നമ്പറിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞിരുന്ന സംഭവം സൗത്ത് ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ബോധ്യത്തിലാണ് അദ്ദേഹം. നമുക്കറിയാം, മോദി തന്നെ ഈ സൗത്ത് ഇന്ത്യയിൽ, അതായത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും തെലങ്കാനയിലൊക്കെ എന്ന് പറഞ്ഞാൽ നിരവധിയായ ഈ റോഡ് ഷോകളിൽ പങ്കെടുക്കുകയും ഒരു പല നേതാക്കന്മാരും, ജെ പി നദ്ദയെ പോലെയുള്ള മറ്റ് രാജ്നാഥ് സിംഗിനെ പോലെയുള്ള നേതാക്കന്മാർ, അമിത്ഷായെ പോലെയുള്ള നേതാക്കന്മാരെ പലതവണയായി പല സ്റ്റേറ്റുകളിലും കൊണ്ടുപോയി പ്രചരണം നടത്തുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടു.
അതെ അതെ
ഇപ്പം ബാംഗ്ലൂരിലും മാംഗ്ലൂരിലൊക്കെ മോദി രണ്ടോ മൂന്നോ തവണ വന്ന് റോഡ് ഷോ ഒക്കെ നടത്തി. ഇപ്പം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അത്തരത്തിൽ റോഡ് ഷോ നടത്തിയ വെറും ഷോ മാത്രമായി മാറുകയും അത് വോട്ടായി മാറുകയും ചെയ്തില്ല എന്നുള്ളൊരു വിഷയമുണ്ട്.
ആ അത്രേ ഉള്ളൂ.
പക്ഷേ എങ്കിൽ പോലും ഇത് ഇന്നല്ല, ഈ ബി ജെ പി ഏതാണ്ട് ഒരു നാലഞ്ച് മാസക്കാലം മുന്നേ തന്നെ കേരളവും അതുപോലെ തന്നെ തമിഴ്നാടും വലിയ രീതിയിൽ ഫോക്കസ് ചെയ്യുന്നു.
ആ
അണ്ണാമലയെ പോലെയുള്ള ചില നേതാക്കന്മാരുടെ തീപ്പൊരി നേതാക്കന്മാരെയൊക്കെ അവർ കൊണ്ട് നിർത്തി വലിയ രീതിയിൽ അവിടെ വോട്ടിൽ അട്ടിമറി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അവസാന ഘട്ടത്തിലേക്ക് വരുന്നതോടുകൂടി പല സ്ഥലങ്ങളിലും ചില ദൗർബല്യങ്ങൾ കയറി വരികയും
അതെ അതെ നടത്തിനാണ്. സൗത്ത് ഇന്ത്യയിൽ ഇത്ര ശക്തി സംഭരിക്കുകയും നോർത്തിൽ നമുക്കറിയാം പശ്ചിമ ബംഗാൾ, ഏ പിന്നെ ഒറീസ, ഏ പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന ഈ പിന്നെ ഡൽഹി, പഞ്ചാബ്, ഈ സ്ഥലങ്ങളിലെ സീറ്റ്, ആ ഈ സീറ്റുകളിലൊക്കെ വലിയ മാറ്റം മറിച്ചിലുണ്ടാവുകയും ചെയ്ത ഈ പറയുന്ന ഈ ഇന്ത്യ മുന്നണി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയെ ആകപ്പാടെ ഞെട്ടിച്ചുകൊണ്ട് ഭരണത്തിലേറിയാൽ പോലും അത്ഭുതപ്പെടേണ്ട ഒരു കാലാവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
ഹിമാചൽ പ്രദേശ്, ഹരിയാന. അല്ല, അത് അത് ആദ്യഘട്ടത്തിൽ അത് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഈ ഇലക്ഷൻ്റെ ഒന്നാം ഘട്ടം കഴിയുമ്പോൾ തന്നെ അത്തരത്തിലുള്ളൊരു ചെറിയ ഒരു ചില ചേഞ്ചസ് ഉണ്ടായി.
ഇല്ല, ഉണ്ട്.
രണ്ടാം ഘട്ടം കഴിയുമ്പോൾ നമുക്കറിയാം, ഒന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ വോട്ടിംഗ് ശതമാനമൊക്കെ കുറഞ്ഞു വരുമ്പോൾ തന്നെ ബി ജെ പിക്ക് ചില ആശങ്കകളുണ്ടായി. നാലാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ അവർ വലിയ രീതിയിൽ കാട് മാറുന്ന കണ്ട് വർഗീയം കുറച്ചും കൂടി ശക്തമാക്കാൻ തുടങ്ങി.
അയ്യോ, അതിഭയങ്കരമായ പ്രസംഗമല്ലേ നടത്തുന്നത്.
അത് ആ അത് ഇതിന്റെ ഭീകരമായ
ഇപ്പൊ ഏറ്റവും അവസാനം സോണിയാഗാന്ധി എഴുപത് ശതമാനം ഫണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ചെലവാക്കി എന്നൊക്കെ പറയുന്നത് ഇതിന്റെ ഒരു വല്ലാത്ത ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ് നടക്കുന്നത്.
ഉം. അതെ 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 അതെ. അപ്പൊ ഇത്
പക്ഷെ അത് വിജയിക്കുമോ എന്നുള്ള കാര്യം ഇന്ത്യ നമ്മൾ വിചാരിക്കുന്ന പോലെ ഏതാനും അത്തരത്തിൽ ആലോചിക്കുന്ന ഒരു ഇന്ത്യ അല്ല. നമ്മൾ എഴുപത്തി ഏഴ് മുതലുള്ള ചരിത്രം നമ്മളത് കണ്ടതാണ്.
അല്ല അല്ല അല്ല
അപ്പൊ അതുകൊണ്ട് ഇതൊരു എന്തായാലും ഒരു ആന്റി ഇൻകംബൻസി എല്ലാ ഭാഗത്തും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതും കൂടെ വർക്കൗട്ട് ചെയ്താൽ കഴിഞ്ഞ തവണത്തെ പോലെയുള്ളൊരു ഇതല്ല വരാൻ പോകുന്നത്, നേരെ തിരിച്ച് സംഭവിക്കാം.
അല്ല, അത് ഇപ്പൊ ഈ നമ്മളിപ്പോ വിചാരിക്കുന്ന പോലെ നോർത്തും അത്രത്തോളം സേഫ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല അല്ല ഇപ്പൊ യു പിയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സീറ്റ് കരസ്ഥമാക്കാനൊക്കെ
നോർത്ത് അത്ര സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ല, കിട്ടണമെന്നില്ല. മാത്രമല്ല, ഈ കഴിഞ്ഞ ഇലക്ഷനും ഈ ഇലക്ഷനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കഴിഞ്ഞ ഇലക്ഷനിൽ കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു മുന്നണി അടിസ്ഥാനത്തിലുള്ള ഒരു ഇതില്ല, പല സ്ഥലങ്ങളിലും നേരിട്ട് മത്സരിക്കും, മൂന്ന് ആളുകൾ തമ്മിൽ മത്സരിക്കുകയും അങ്ങനെ ബി ജെ പി പല സ്ഥലങ്ങളിൽ നേട്ടമുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ
ഇപ്പൊ അതല്ല, ഇപ്പൊ കേരളത്തിൽ ആണ് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ വലിയ മത്സരം നടന്ന സ്ഥലം. പക്ഷേ അതിനെക്കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ മത്സരിക്കുമ്പോഴും അവിടെ ബി ജെ പിക്കല്ല സാധ്യത ഉണ്ടാകുന്നുള്ളതാണ്.
അതെ
ഇതിൽ ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്.
നേട്ടമാണ് നേട്ടമാണ്.
ഹൺഡ്രഡ് പെർസെന്റ് എം പിമാരും അവരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത്. മറ്റു പല സ്ഥലങ്ങളിൽ അതായിരുന്നില്ല. അപ്പൊ അവിടെയൊക്കെ ശരിക്കും ഇപ്പം നമ്മൾ പശ്ചിമ ബംഗാൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഏതാണ്ട് ഒരു ധാരണയിലാണ് മത്സരങ്ങൾ പോയിരിക്കുന്നത്.
അല്ല അതെ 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 ഈ ഒരു എന്താ വിൽപ്പനയും കച്ചവടം നടക്കാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണിയുടെ കരുത്ത് വന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അതെ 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 അത് അത് വലിയ
കാരണം വിളിച്ചാൽ പോകും എന്നുള്ളൊരവസ്ഥ മാറി.
അല്ല, അങ്ങനെ ബീഹാറിൽ നിതീഷ് കുമാർ മാത്രം ഉണ്ടായിരുന്നത് അത് അത് ആദ്യം തന്നെ അതിൽ തീരുമാനമായതുകൊണ്ട് അത്തരം കക്ഷികൾ ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
ആ അത്രേ ഉള്ളൂ. അത് പോയി ആണ്
പിന്നെ മാത്രമല്ല, ഇപ്പൊ ഈ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് പറയുക, കെജ്രിവാളിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ കൃത്യമായി ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അവർ നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നും ഇനി ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഈ കെജ്രിവാളിന്റെ അവസ്ഥ പലർക്കും വരുമെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്.
നിലപാടെടുത്തു. അല്ലാതെ വേണ്ട, ഒരു രാഷ്ട്രീയ രംഗത്ത്, ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഈ കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുള്ള സംഭവങ്ങളും വെച്ചിട്ട് വളരെ കൃത്യമായ ഒരു ശക്തി കേന്ദ്രമായിട്ട് ഇന്ത്യ മുന്നണിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആദ്യ തുടക്കത്തിൽ അതില്ലായിരുന്നു.
അതെ അതെ അതെ. ഇല്ല, ആദ്യ ഷാഡോ മുന്നണിയാ അത്.
ആ അതെ തുടക്ക അതെ പിന്നെ ഒരു ദിവസം ഉള്ളവർ പിറ്റേ ദിവസം ഇല്ല എന്ന് പറയുന്നു.
ആദ്യം ശരിക്കും പറഞ്ഞ ഒരു ഷാഡോ മുന്നണിയായിരുന്നു ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. ഇല്ല, അതെ അതെ
അത്ര അതിൽ നിന്നൊക്കെ മാറി ഒന്ന് ഉറച്ചു നിൽക്കാനുള്ള ഒരു കരുത്ത് സംഭരിച്ചിട്ടുണ്ട്.
അത് അത് ഇതാണ് കാരണം. കാരണം എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുകയും ഒറ്റ ശക്തിയായി നിൽക്കുകയും ബി ജെ പിക്കെതിരെ ശക്തമായ ഒരു മതിൽ തീർക്കാൻ വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ ഈ മതിൽ പൊളിച്ച് ഇങ്ങോട്ടേക്ക് വലിയ തോതിലുള്ള വെള്ളം വരുമെന്നും ഈ വെള്ളത്തിൽ പലരും ഒലിച്ചു പോകുന്നുള്ള ധാരണയാണ്.
ഒലിച്ചു പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് അതിനാണ് എനിക്കൊന്ന് അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു ഒരു അക്കൗണ്ട് ആ ഒരു എണ്ണത്തിലേക്ക് കടന്നാൽ അതിലെ ഏറ്റവും ശക്തി കേന്ദ്രം സൗത്ത് ഇന്ത്യ ആയിരിക്കും എന്നുള്ളതാണ്.
ഇങ്ങനെ ഒരു അങ്ങനെ അതെ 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 തീർച്ചയായും സൗത്ത് ഇന്ത്യ ആ എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയാണ് കുറച്ചുകൂടി ഈ ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിന്റെ നീക്കത്തെ കുറച്ചുകൂടി തടയാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത് ബി ജെ പിക്ക് അത്രയൊന്നും പെട്ടെന്ന് കടന്നു കയറാൻ പറ്റാത്ത സ്ഥലങ്ങളാണ് ഇതെന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പൊ തമിഴ്നാട്ടിൽ ഇപ്പൊ എന്ത് പറയുമ്പോഴും നമുക്ക് ദ്രാവിഡ രാഷ്ട്രീയത്തിലൊന്നും ഇത്തരത്തിലുള്ള ഹൈ എൻഡ് ഹിന്ദു വർഗീയത കലർത്താൻ പറ്റില്ല. കാരണം അവിടെ ഒരു ബ്ലോക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അതെ ഉറപ്പായിട്ടും.
പിന്നെ മാത്രമല്ല, അവർ എ ഡി എം കെനൊക്കെ കൂട്ടാൻ നിർത്തിയിട്ട് വലിയൊരു ഹിന്ദു രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പോലും എ ഡി എം കെ ഇത് മനസ്സിലായതുകൊണ്ട് അവരത് പെട്ടെന്ന് തന്നെ പിൻവലിഞ്ഞ് പോകേണ്ടി വന്നു.
അതെ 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 അതെ
പിന്നെ ഡി എം കെ സംബന്ധിച്ചിടത്തോളം ഡി എം കെ അവിടെ നല്ല ശക്തിയെ തന്നെ തുടരുകയാണ്.
ആണാണോ, സംശയമില്ലല്ലോ.
അപ്പം ഇത്തരത്തിൽ ഇപ്പം കേരളത്തിൽ ഇപ്പോൾ പറയുമ്പോൾ ഒരു ഭാഗത്ത് പിന്നെ സി പി എമ്മും ഒരു ഭാഗത്ത് കോൺഗ്രസുമാണ്. ഇത് രണ്ടും സി ഈ ഇതൊരു മോദീസത്തെ എതിർക്കുന്നു എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട്
അതെ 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 ഉറപ്പായിട്ടും. ആ അത് അത് മാത്രമേ ഇനി ഒരു ഭയമുള്ളൂ. ഈ മോദീസത്തെ അതിശക്തമായി എതിർക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ്, ഏതാണ്ട് ഇരുപത്തെട്ടോളം പാർട്ടികൾ ചേരുന്ന ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഒരു ഒരു വലിയ മാറ്റമുണ്ടായി അധികാരത്തിലെത്തിയാൽ ഈ സ്ട്രെങ്തോടു കൂടി നിന്നില്ലെങ്കിൽ പിന്നെ വരാൻ പോകുന്നത് അതിലും വലിയ അപകടമാണ് എന്ന് തിരിച്ചറിയണം.
അതെ ഉം, ഉം. ആ ആ പിന്നെ ആ, തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
തിരിച്ചറിഞ്ഞില്ലെങ്കിൽ തിരിച്ചറിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ അതിലും വലിയ അപകടമായിരിക്കും.
അതെ അതെ അതെ
കാരണം അത്തരത്തിലുള്ള പ്രസംഗങ്ങളാണ് പ്രധാനമന്ത്രി ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്തത്ര വളരെ ഡാമേജിങ് ആയിട്ടുള്ള പ്രസംഗങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 ഇത്
അത് അത് തിരിച്ചറിയാൻ ഇവർക്ക് ശക്തി ഉണ്ടാകുക എന്നുള്ളതാണ്.
അല്ല, ഇത് ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ്സിൽ തന്നെ എല്ലാവരും കയറി പോകണം.
അതെ, ലാസ്റ്റ് ബസ് പിന്നെയും വരും എന്ന് കരുതുന്നു.
കയറി പോയില്ലെങ്കിൽ പിന്നെയും വരില്ല എന്നുള്ള. അതെ അതെ.